എല്ലാവർക്കും നമസ്കാരം. നാൽപ്പത്തിയഞ്ച് ദിനരാത്രങ്ങൾ നീണ്ടുനിൽക്കുന്ന സമ്പൂർണ്ണ ഐശ്വര്യം ഏതാനും ചില ജന്മനക്ഷത്രങ്ങളെ കാത്തിരിക്കുന്നു. ഈ വരുന്ന ഒക്ടോബർ പതിനെട്ടാം തീയതി പരമേശ്വരനായ ബൃഹസ്പതി വ്യാഴം കർക്കടകക്കൂറിലേക്ക് രാശി പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഗ്രഹപ്പകർച്ചാ സമയത്ത് വ്യാഴം അതിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഉച്ചസ്ഥായിയിലായിരിക്കും. അതിരില്ലാത്ത ശക്തിയോടുള്ള ഈ വ്യാഴത്തിന്റെ സ്ഥാനമാറ്റം ചില രാശിക്കാർക്ക് അത്യന്തം വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. അതും നാൽപ്പത്തിയഞ്ച് ദിവസം നിലനിൽക്കുന്ന അളവില്ലാത്ത സൗഭാഗ്യം. ഈ വേളയിൽ നിങ്ങൾക്ക് ദേവഗുരുവായ വ്യാഴത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്നതിനാൽ ഇതുവരെ അനുഭവിക്കാത്ത മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രകടമാകും. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന ഉയരങ്ങളിലേക്ക് നിങ്ങളുടെ വളർച്ചയെത്തിച്ചേരും. സകല ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ദാമ്പത്യബന്ധവും കുടുംബജീവിതവും സന്തോഷപ്രദമായി മാറും. പുതിയൊരു തലത്തിലേക്ക് ജീവിതത്തെ ഉയർത്താൻ ബൃഹസ്പതി നിങ്ങളെ സഹായിക്കും. എല്ലാവരും ഓം വിഘ്നേശ്വരായ നമഃ എന്ന് അഭിപ്രായമായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങൾ ഇവയാണ്: മിഥുനം, മകയിരം, തിരുവാതിര, പുണർതം. കർക്കടകം, പുണർതം, പൂയം, ആയില്യം. കന്നി, ഉത്രം, അത്തം, ചിത്തിര. വൃശ്ചികം, വിശാഖം, അനിഴം, തൃക്കേട്ട. കുംഭം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി.